ദൈവത്തിൻ സ്നേഹം ആയത്ര ശ്രേഷ്ഠം, ആയതിന്നാരും ആർക്കു വർണ്ണിക്കാം? ജീവിത ക്ലേശ ഭാരങ്ങൾ മധ്യേ നിൻ ചാരയെത്തും സ്നേഹകരം. ജീവിത ക്ലേശ ഭാരങ്ങൾ മധ്യേ നിൻ ചാരയെത്തും സ്നേഹകരം.
സുഭാഷിതം. ഒരു ദേശത്തിലെ നിവാസികൾ ന്യായത്തോടും നീതിയോടും വിശ്വസ്തയോടും കൂടെ ജീവിക്കണമെന്നാണ് ദൈവം എല്ലായ്പ്പോഴും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കാരണം യഹോവ ന്യായവും നീതിയും ഇഷ്ടപ്പെടുന്നു. അവിടുത്തെ ദയ കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു. യിരെമ്യാ പ്രവചനം 5-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വായിക്കുന്നത്, ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവനുണ്ടോ? ഒരുത്തനെ കാണുമോ എന്ന് യെരുശലേമിന്റെ വീഥികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുകയും അതിന്റെ വിശാല സ്ഥലങ്ങളിൽ തിരഞ്ഞ് അറിയുകയും ചെയ്യുവീൻ. കണ്ടു എങ്കിൽ ഞാൻ അതിനോട് ക്ഷമിക്കും. Run to and fro through the streets of Jerusalem. See now and know and seek in her open places, if you can find a man, if there is anyone who executes judgment, who seeks the truth, and I will pardon her. ന്യായവും നീതിയില്ലാതെ ദൈവം ഒരു കാര്യം ചെയ്യുകയില്ല. യെരുശലേം നിവാസികളുടെ പാപം നിമിത്തം ന്യായവിധി വരുമെന്ന് യിരെമ്യാവ് പ്രവചിച്ചുകൊണ്ടേയിരിക്കുന്നു. യെരുശലേം പട്ടണം ചുറ്റി നടന്ന് നോക്കുവാൻ പറയുന്നു. ന്യായത്തോടും വിശ്വസ്തയോടും ജീവിക്കുന്ന ഒരു മനുഷ്യനെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുകയും പട്ടണം ന്യായവിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ചെയ്യും. മാനസാന്തരത്തിന് വേണ്ടി എത്രയധികം ആലോചന കൊടുത്തിട്ടും യഹൂദാജനങ്ങൾ മടങ്ങി വന്നില്ല. യെരുശലേമിലെ പുരുഷന്മാരും മഹാന്മാരുമൊക്കെ തങ്ങൾ നീതിമാന്മാരാണെന്ന് നടിച്ചെങ്കിലും അവരുടെ പ്രവർത്തികളൊന്നും അതിനോട് യോജിക്കുന്നതല്ലായിരുന്നു. മനം തിരിയാതിരുന്നാൽ തുടർന്ന് അവർക്കുണ്ടാകാൻ പോകുന്ന ന്യായവിധിയെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം അധിവസിക്കുന്ന ദേശത്തെക്കുറിച്ച് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. സോദോമിന്റെയും ഗൊമോറയുടെയും പാപങ്ങൾ അതികഠിനമായപ്പോൾ അവിടെ ന്യായവിധി അയക്കുമെന്ന് യഹോവ അരുളി ചെയ്തു. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിന്റെ 20-ാം വാക്യം വായിക്കുന്നത്, പിന്നെ യഹോവ സോദോമിന്റെയും ഗൊമോറയുടെയും നിലവിളി വലുതും അവരുടെ പാപം അതികഠിനവുമാകുന്നു.
ഞാൻ ചെന്ന് എൻ്റെ അടുക്കൽ വന്നെത്തിയ നിലവിളി പോലെ അവർ കേവലം പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയറിയുമെന്ന് അരുളി ചെയ്തു. പാപം പെരുകുമ്പോൾ ദേശത്തിലെ നിവാസികൾ നിലവിളിക്കും. ഈ നിലവിളികളെല്ലാം ദൈവത്തിന്റെ അടുക്കിലേക്കാണ് ചെന്നെത്തുന്നത്. സർവജ്ഞാനിയും സർവവ്യാപിയുമായ ദൈവം പ്രപഞ്ചത്തിൽ നടക്കുന്ന സകലതും കാണുന്നു, അറിയുന്നു. ഇവിടെ അബ്രഹാം ദേശത്തിനു വേണ്ടി യഹോവയുടെ സന്നിധിയിൽ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. അബ്രഹാം പറയുന്നു, 50 നീതിമാന്മാരുണ്ടെങ്കിൽ ഈ ദേശത്തെ നശിപ്പിക്കരുതേ. വീണ്ടും വീണ്ടും മധ്യസ്ഥത അണച്ച് 32-ാം വാക്യത്തിൽ വായിക്കുന്നത്, അപ്പോൾ അവൻ, കർത്താവ് കോപിക്കരുതേ, ഞാൻ ഇനി ഒരു പ്രാവശ്യം മാത്രം സംസാരിക്കും, പക്ഷേ 10 പേരെ അവിടെ കണ്ടാലോ എന്ന് പറഞ്ഞു. ഞാൻ 10 പേരുടെ നിമിത്തം നശിപ്പിക്കയില്ല എന്ന് അവൻ അരുളി ചെയ്തു. പ്രിയമുള്ളവരെ, ആ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു ദേശത്ത് 10 നീതിമാന്മാരുണ്ടെങ്കിൽ ദേശം ദൈവം നശിപ്പിക്കയില്ല. ഓരോ ദൈവമക്കളുടെയും ചുമതലയാണ് തങ്ങൾ വസിക്കുന്ന ദേശത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. ജനത്തിന്റെ ഹൃദയങ്ങളിൽ നിന്ന് ദുഷ്ടത നീക്കി വിശ്വസ്തരും നീതിമാന്മാരുമായി തീരുവാൻ നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. 2 ദിനവൃത്താന്ത പുസ്തകം 7:14 വായിക്കുന്നത്, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് തിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. നമ്മുടെ ദേശങ്ങൾ നശിച്ചു പോകാതിരിക്കുവാൻ ദൈവത്തോട് അപേക്ഷിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ പാർക്കുന്ന ഞങ്ങളുടെ ദേശത്തിലെ ജനങ്ങൾ അവരുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ ഇടയാക്കണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
മരുഭൂവിൽ വാടിത്തളർന്നിടുമ്പോൾ, ചേതനയേറ്റു പതിച്ചിടുമ്പോൾ, മരുഭൂവിൽ വാടിത്തളർന്നിടുമ്പോൾ, ചേതനയേറ്റു പതിച്ചിടുമ്പോൾ, പുതുജീവൻ നൽകി പുതുശക്തിയേകി ആകാശമാകെ ഉയർത്തും സ്നേഹം. പുതുജീവൻ നൽകി പുതുശക്തിയേകി ആകാശമാകെ ഉയർത്തും സ്നേഹം.